ഈ വീടിന് ചോദിക്കുന്ന വില വെറും 38 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു വീടിന് ചോദിക്കുന്നുള്ളൂ. 1400 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ഒരു പുതിയൊരു രണ്ട് നില വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറും 38 ലക്ഷം രൂപ മാത്രം. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. Sit out, living room, dining hall, 2 ഹാളുണ്ട്, balcony, kitchen, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു അടിപൊളി ഒരു രണ്ട് നില വീട്. വെറും 38 ലക്ഷം രൂപ മാത്രം. ചുറ്റും കോമ്പൗണ്ട് വാള് കെട്ടിയിട്ടുമുണ്ട്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. നല്ലൊരു ലൊക്കേഷനിൽ, നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു ലോ ബഡ്ജറ്റിൻ്റെ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. kottayam ജില്ലയിൽ ഇതിലും ലാഭത്തിലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് കിട്ടില്ല. കാരണം അത്രയ്ക്കും വില കുറവിലാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. 1400 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു രണ്ട് നില വീട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. 4.75 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 1400 സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. വെറും 38 ലക്ഷം രൂപ മാത്രം. ലൊക്കേഷൻ വരുന്ന kottayam ജില്ലയിലാണ് വരുന്നത്. kottayam ജില്ലയിൽ തിരുവഞ്ചൂർ ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 1 കിലോമീറ്റർ മാത്രമുള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. 4.75 സെൻറ്റ് സ്ഥലവും 1400 സ്ക്വയർ ഫീറ്റിൻ്റെ രണ്ട് നില വീട് വെറും 38 ലക്ഷം രൂപ മാത്രം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.